ബംഗാളിൽ ജ്യോതിബാസുവിന് ശേഷം സംഭവിച്ച അതേ പതനമാണ് കേരളത്തിൽ CPM-നെ കാത്തിരിക്കുന്നത്. ഇന്ന് ബംഗാൾ നിയമസഭയിൽ ഒരംഗം പോലുമില്ല CPM-ന്. 30-35 വർഷക്കാലം ഭരിച്ചതാണ് തുടർഭരണം. ഈ തുടർഭരണമാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിച്ചത്. ഈ തുടർഭരണമാണ് കേരളത്തെ 15 വർഷം പിറകോട്ട് കൊണ്ടുപോയത്. എന്ത് ചെയ്താലും ഞങ്ങൾ തുടർന്ന് ഭരിക്കുമെന്നുള്ള അഹങ്കാരം, തുടർഭരണത്തിലൂടെ നേടിയെടുത്ത അഹങ്കാരം, ആ അഹങ്കാരമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ചേലക്കര ഒഴിച്ചെല്ലാം നമ്മൾ ജയിച്ചു. അതിന്റെ അർത്ഥം എന്താണ്? കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതല്ലേ? ഇന്ന് ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കേരളത്തിലെ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഒരു കരിയില കേരളത്തിന്റെ ഭരണത്തിൽ ചലിക്കില്ല. നിങ്ങൾ ആലോചിക്കണം, എത്ര ഗൗരവമുള്ള വിഷയമാണ്. രണ്ട് CPM-ന്റെ ഉന്നത നേതാക്കന്മാർ, ഒരാൾ MLA ആയിരുന്നയാൾ, ഒരാൾ ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. വാസു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹം ഇന്ന് ജയിലിലാണ്. പത്മകുമാറിനെ തോപ്പിച്ചാണ് സി അടൂർ പ്രകാശ് അവിടെ നിന്ന് ആദ്യമായി ജയിക്കുന്ന അടൂർ കോന്നിയിൽ നിന്ന്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അച്യുതാനന്ദന് സ്വാധീനമുണ്ടായിരുന്ന പത്തനംതിട്ട ജില്ല അച്യുതാനന്ദന്റെ കയ്യിൽ നിന്ന് പിടിച്ചു കൊടുത്ത പത്മകുമാറായിരുന്നു. ആ പിടിച്ചു കൊടുത്തതിന്റെ പാരിതോഷികമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയ രണ്ട് നേതാക്കന്മാർ അമ്പലം വിഴുങ്ങികളായി മാറി അയ്യപ്പന്റെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി എന്നുള്ളത് നിസ്സാരപ്പെട്ട കാര്യമാണോ? ഗോവിന്ദ മാസ്റ്റർ പറയുന്നു കുറ്റാരോപിതരാണ്, കുറ്റം തെളിഞ്ഞല്ലോ എന്നാ പറയുന്നു. സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്, സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. പാർട്ടി നേതാക്കന്മാരെ സംരക്ഷിക്കാനുള്ള ഗൂഢാലോചന ഇപ്പൊ നടക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായ സാഹചര്യത്തിൽ അറസ്റ്റിലായവരെ വിടുവിക്കാനും പുതിയ അറസ്റ്റ് ഉണ്ടാകാതിരിക്കാനും മാർക്സിസ്റ്റ് പാർട്ടി വളരെ ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ആലോചിക്കുന്നത് ഇനിയും ആരെയും അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ്.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അയ്യപ്പനെ തൊട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അയ്യപ്പ കോപത്തിന് ഇരയായിട്ടുള്ള ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. ആഗോള സംഗമം നടത്തിയ അതേ ആളുകളെ ഇന്ന് ജയിലിലേക്ക് അടയ്ക്കുകയാണ്. പുതിയ UDF government വന്നാൽ ഇനി ചെയ്യേണ്ടി വരുന്നത് കേരളത്തിലെ സെൻട്രൽ ജയിലുകളിൽ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടി വരും. കാരണം ഈ കൊള്ളക്കാരെ താമസിപ്പിക്കാൻ ഇപ്പോഴത്തെ ജയിലുകൾ മതിയാവില്ല. അത്ര വലിയ കൊള്ളയാണ് ഓരോ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് നേതാക്കന്മാർ ജയിലിൽ പോയി, ഇനിയും പോകാനുണ്ട്. മന്ത്രിമാർ, പ്രതിപക്ഷം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞത് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പങ്കാളികളാണ്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? ഈ പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ്? CPM-കാരല്ലേ? ഈയിടെ കയ്യിൽ ദ്വാരപാലക ശില്പങ്ങളും അവിടുത്തെ കതവും കട്ടളയും ആരാണ് മദ്രാസിലേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തത്? മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ റോൾ എന്താണ് ഈ കാര്യത്തിൽ? വാസവന്റെ റോൾ എന്താണ് ഈ കാര്യത്തിൽ? ഇതെല്ലാം ഇനി നാളെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. മന്ത്രിമാർ ജയിലിലേക്ക് പോകും. ഉന്നതന്മാരായ ആളുകൾ അഴിയെണ്ണുന്ന സാഹചര്യമാണെന്ന് കേരളത്തിലുള്ളത്. ഈ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള ചരിത്രപരമായ ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അതിനാണ് ശ്രീ PJ Joseph അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ മഹാസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ വന്നത്. ശ്രീ PJ Kerala രാഷ്ട്രീയത്തിൽ കർഷകരുടെ ഏറ്റവും വലിയ നേതാവായി ഉയർന്നു വന്നത് ഈ തൊടുപുഴയിൽ നിന്നാണ്. ഈ നാടിന്റെ ശക്തിയായി ശബ്ദമായി ഉയർന്നു വന്ന് കേരളത്തിലെ കർഷകരുടെ കണ്ണിലുണ്ണിയായി മാറിയ PJ Joseph വിളിച്ചാൽ ഞങ്ങൾക്കാർക്കും വരാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് ഈ പുസ്തകത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഇടുക്കി ജില്ലയുടെ മലയോര കർഷകരുടെ, കേരളത്തിലെ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം അദ്ദേഹം തുടരുമെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിചാരിച്ചാൽ എല്ലാ പഞ്ചായത്തും നമുക്ക് ജയിക്കാൻ കഴിയും, എല്ലാ ബ്ലോക്ക് പഞ്ചായത്തും ജയിക്കാൻ കഴിയും, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കാൻ കഴിയും. അതിനുവേണ്ടി ഒരു മനസ്സോടെ മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.